ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Vinoidukkivlogsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം വന്ന് നിൽക്കുന്ന സ്ഥലം Upputhara നിന്ന് Vagamon പോകുന്ന വഴിക്കുള്ള cheenthalar കാറ്റാടിക്കവല ഈ ഒരു മേഖലയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് പുറകോട്ട് കിടക്കുന്നത് നമുക്ക് ഏറമ്പടം എന്ന് പറയുന്ന സ്ഥലത്തേക്കല്ല. ഏറമ്പടം എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തിയിൽ നിന്ന് ഏലപ്പാറ കയറി വരുന്ന വഴിക്ക് ഉള്ള ഒരു ജംഗ്ഷനാണ്. അവിടേക്കാണ് ഈ വഴി പോയി ഇറങ്ങുന്നത്. അപ്പോൾ നമുക്കിന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഇതിലെ നല്ല കുറേ കാഴ്ചകളുണ്ട്. ഇനി ഈ പുറകിലോട്ടുള്ള റോഡിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു പഴയ കെട്ടിടമൊക്കെ കാണാം, ഒരു ഹൈമാസ് ലൈറ്റ്. ആ റോഡാണ് ഏലപ്പാറയ്ക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്കാണ് ആദ്യം പോകുന്നത്. ഇവിടെ താഴെ പോയാൽ കുറച്ച് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടും. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഇതാ ഒറ്റ ഒരു വീട് കണ്ടു, പഴയ മോഡലിൽ. പിന്നെ ഇവിടെ ഒരു കിണറൊക്കെ കാണാവേ. കിണറാണോ ഗേറ്റാണോ എന്തോ ആണോ. അതിൻ്റെ അപ്പുറത്തോട്ടും ഒരു വീടുണ്ട്. പക്ഷേ ഈ ഒരു വീട് കാണാനാണ് എത്ര നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പം എവിടെ നോക്കിയാലും നല്ല പച്ചപ്പുള്ള ആ ഒരു കാഴ്ച നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ വന്നപ്പോൾ ഒരു അണ്ണനെ കണ്ടേ.
ആ ജോയിദാസ്.
പേരെങ്ങനെയാ? ജോയിദാസ്. എവിടെ താമസിക്കുന്നു? ഇവിടെ ലയത്തിലാ അല്ലേ?
ഇതേ ഇതാ. ആ ലൈറ്റില്ല, ലയമൊക്കെ പോയി കിടക്കും.
ആ, ഇതൊക്കെ കുറേ പഴകിയതല്ലേ ലയമൊക്കെ?
ആ ഇതൊക്കെ പോയി കിടക്കുക. ഇതേ ആ ഈ ലയം ആ ലയമൊക്കെ ആ എല്ലാം പോയി കിടക്കുക.
അപ്പുറത്തെ എല്ലാം പോയി കിടക്കും അല്ലേ? നിങ്ങളിവിടെ തന്നെ താമസം കുറേ വർഷങ്ങളായിട്ട്.
ആ ഇവിടെ തന്നെയാണ്.
എസ്റ്റേറ്റിൽ പണി, എസ്റ്റേറ്റ് ഉണ്ടോ ഇപ്പോഴും?
എസ്റ്റേറ്റ് ഇപ്പോൾ ഇട്ടേച്ച് പോയിരിക്കുക. അഞ്ച് ആറ് പത്ത് കൊല്ലം.
ഇട്ടേച്ച് പോയി. ഇപ്പോൾ പുറത്തൊക്കെ പണിക്ക് പോവുക.
ആ പുറത്തോട്ടാവും.
തൽക്കാലം ഇവിടെ താമസിക്കുക അല്ലേ?
ആ
ആ, താമസിക്കാൻ കൊള്ളാമോ ഇതൊക്കെ?
ഓ അതെല്ലാം ചോരുന്നുണ്ട്.
എല്ലാം ചോർന്ന് കിടക്കുക അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കിടക്കുക അല്ലേ? ആ, ഞാൻ തന്നെ താഴോട്ട് പോയിട്ട് അപ്പുറത്ത് കുറച്ച് ആ പഴയ പള്ളിയൊക്കെ ഉണ്ട്, അതിൻ്റെ കാഴ്ചകളൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു.
ആ അവിടെ ഉണ്ട്.
അങ്ങനെ ആ പള്ളി കുർബാനയൊന്നുമില്ലേ ഇപ്പോൾ?
അതെ അവിടെ ഉണ്ട്. ആ പള്ളി ഇല്ല, ഇപ്പം ഇല്ല. ഇപ്പം അവിടെ ചന്തയിൽ.
ചന്തയിലല്ലേ?
ആ ആ നേരത്തെ ഉള്ളതാണ്.
ആ പള്ളിയിലാണ്. ആ, അത് നേരത്തെ ഉണ്ടായിരുന്നോണോ? സായിപ്പ്മാരുണ്ടാക്കിയ പള്ളിയാണോ?
ആ അത് തന്നെ ഉള്ളതാണ്.
സായിപ്പ്മാരുടെ കാലത്ത്. ആ ഹാ, അങ്ങനെയുള്ള പള്ളിയല്ലേ? എന്നാൽ ഞാൻ താഴോട്ട് പോയിട്ട് വരാം.
ആ ശരി പോട്ടെ.
ശരി എന്നാൽ നമുക്ക് ഈ വഴി തന്നെ താഴോട്ട് പോയിട്ട് വരാം കേട്ടോ.
ഇതിൽ തന്നെ പോവാം.
ഇതിലേ കുറച്ചങ്ങ് പോയാൽ മതി അല്ലേ?
ആ കുറച്ച് പോകാം.
ആ, എന്നായിക്കോട്ടെ.
ഒരു കാലത്തൊക്കെ ഉണ്ടല്ലോ ഇത് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളായിരുന്നേ. ഇപ്പോൾ കണ്ടോ ഇതിനിപ്പം എല്ലാവരും ഉപേക്ഷിച്ച് പോയ നിലയിലൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇവിടെയൊക്കെ ലയമുണ്ട്, ലയത്തിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ കാണുന്നുണ്ടോ, ആ ലയത്തിലൊക്കെ ആൾക്കാരുണ്ട്. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാവേ. ഇതിൻ്റെ മുകളിലായിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഈ പള്ളിയിൽ കുർബാന അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എന്നാൽ നമുക്ക് ആ പള്ളിമുറ്റം വരെ ഒന്ന് ചുമ്മാ കയറി പോയിട്ട് വരാം. അപ്പുറത്തുനിന്ന് കണ്ട അണ്ണൻ പറഞ്ഞത് ഇവിടെ സായിപ്പുമാരുടെ കാലത്തുണ്ടായിരുന്നൊരു പള്ളിയായിരുന്നു ഇതെന്നാണ് പറഞ്ഞേ. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നല്ല കാറ്റാണല്ലോ. പഴയ കാലത്തൊരു കുരിശടിയുണ്ടോ, പത്ത് നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു പള്ളി കേട്ടോ ഇത്. മുറ്റത്ത് നിറച്ച് പൈൻമരങ്ങളും നടുവിലെ പള്ളിയൊക്കെ അല്ലേ. പള്ളിയുടെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നേ താഴോട്ട് നല്ല കാഴ്ചയാണ്. മുകളിലൊരു പട്ടി ഭയങ്കര പ്രശ്നക്കാരൻ, അതുകൊണ്ട് തന്നെ മുകളിലോട്ട് ഞാൻ ആദ്യം കയറിയില്ല. പള്ളിയുടെ ഈ ഒരു ഭാഗമാണ് അടിപൊളി കേട്ടോ. ഇതൊക്കെ ഒത്തിരി വർഷം കുർബാനയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന പള്ളിയാണ്. ഇപ്പോൾ ഇത് ഒരു സ്മാരകമായിട്ട് ഇങ്ങനെ നിൽക്കുവാണോ. ഈ വഴി മുന്നോട്ടങ്ങനെ പോയാൽ അധികം ദൂരത്തേക്കൊന്നുമില്ല, അപ്പുറത്തെ ആ ലയത്തിലോട്ടൊക്കെ പോകുന്ന വഴി കേട്ടോ. ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. നോക്കിയാട്ടെ, അങ്ങ് അറ്റത്ത് കൊണ്ടുവരും ഇത്. താഴെ നിന്നൊരു ചേച്ചി വിറകൊക്കെ എടുത്ത് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു അംഗനവാടി കണ്ടേ. ഈ അംഗനവാടി കാണാൻ നല്ല ഭംഗിയാട്ടോ. നോക്കിയാലേ ആ പടമൊക്കെ വരച്ച് വെച്ചേക്കുന്നത് പിള്ളേരൊക്കെ ഇത് കാണുമ്പോൾ നല്ലൊരു ഇമ്പ്രസിങ് ആയിരിക്കും അല്ലേ. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് അപ്പുറത്തെ സൈഡാണേ, നമുക്ക് ആ ഫ്രണ്ടിൽ നിന്നൊന്ന് കാണാം. അംഗനവാടിയുടെ ഫ്രണ്ട് സൈഡ് കണ്ടോ, അതാണ് ഫ്രണ്ട്. കുറച്ച് പിള്ളേരൊക്കെ കാണുള്ളായിരിക്കും കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് ഈ അംഗനവാടി കാണാനായിട്ട്. ഇത് കണ്ടോ, ഇവിടെ ലയമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ടോ. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. ഇതിനൊക്കെ എത്ര വർഷത്തെ പഴക്കം കാണുമല്ലേ. ആ കല്ല് കെട്ടും കൊണ്ട് കല്ലും കൊണ്ട് തന്നെ കല്ലും ചെളിയൊക്കെ ഇട്ട് കെട്ടി ഉണ്ടാക്കിയ പഴയ മോഡൽ വീടുകളാണ്.
ഇവിടെ കണ്ടോ, പഴയ ലയമായിരുന്നു ഇതൊക്കെ കേട്ടോ. കല്ലുകെട്ടുകളൊക്കെ ഇതൊക്കെ ഇവിടെ ഇപ്പോൾ പൊളിച്ച് മാറ്റിയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടോ പഴയ ആ കെട്ടിടങ്ങളൊക്കെ. എന്തായാലും ആൾക്കാരൊക്കെ താമസിച്ച സ്ഥലങ്ങളായിരിക്കും അല്ലേ. ആ വഴി പോകുന്ന ഏറമ്പടത്തേക്കാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴി മുകളിലോട്ട് ഒരു പഴയ റോഡ് കിടക്കുന്നുണ്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ. എന്നാൽ അങ്ങോട്ടൊന്ന് പോയിച്ച് വരാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു ലൊക്കേഷൻ കണ്ടോ, ഇവിടെ നല്ല മനോഹരമായൊരു തേയിലത്തോട്ടമാണേ. മുകളിൽ കയറി വന്ന ഒത്തിരി കാഴ്ചകൾ കാണാം. ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നു കേട്ടോ. ഇതെന്ത് പണി കാണിച്ചു വെച്ച് എന്തുമാത്രം പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കൊണ്ട് ഇട്ടേച്ച് പോയിരിക്കുന്നത്. എവിടെയൊക്കെ കിടക്കുന്ന സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഭയങ്കര മോശമല്ലേ. ഇവിടെ കയറി നിന്നാൽ നമുക്കിങ്ങനെ ഉണ്ടല്ലോ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ അതിമനോഹരമായൊരു കാഴ്ചകൾ ഇവിടെ ലഭിക്കുന്നുണ്ടേ. അങ്ങോട്ടൊക്കെ കണ്ടോ, അതൊക്കെ അങ്ങോട്ട് നമ്മുടെ Upputhara സൈഡൊക്കെയാണേ. ആ ഒരു സൈഡിൽ അങ്ങനെയാണ് നമ്മൾ Upputhara നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. അങ്ങ് ദൂരെ ഒരു അമ്പലമൊക്കെ കാണാം നമുക്ക്. അത് കാണാവോ? ആ മൊട്ടക്കുന്നിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്. അങ്ങോട്ട് നല്ല കിടിലം കുന്നുകളും മേടുകളും ഒക്കെയാണ്. അതിലെല്ലാം അങ്ങേറ്റത്ത് വീടൊക്കെ ഉണ്ട്. ഇതാ അവിടെയും കൊണ്ട് കുറേ കുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല പ്രധാനമായിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു പഴയ ബംഗ്ലാവൊക്കെയാണേ. പൈൻമരങ്ങളൊക്കെ ആയിട്ട് സായിപ്പുമാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്നതാണ് കണ്ടോ. പൈൻമരങ്ങളൊക്കെ നിൽക്കുന്ന നോക്കി. ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇത് വലിയൊരു ബംഗ്ലാവായിരുന്നേ. അവിടെ മുതൽ അങ്ങനെ ഇങ്ങ് വന്നിട്ട് ഇതുണ്ടോ, പോയി നോക്കാം അല്ലേ. ഇവിടെ കണ്ടോ വലിയൊരു ആൽമരം നിൽക്കുന്നത്.
ഇവിടെ കണ്ടോ ഇതിൻ്റെ മച്ചൊക്കെ, മഴ പെയ്ത വെള്ളമൊക്കെ അതിനകത്ത് തന്നെ. പൊളിഞ്ഞ ജനാലകൾ. സിനിമകളൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് നിൽക്കുമ്പോൾ തന്നെ ഏതാണ്ടാ പോലെ കേട്ടോ. നമുക്ക് അകത്തൊന്നും കയറാൻ പറ്റിയല്ല. അതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പോ വഴുതാരയോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ചിലപ്പോൾ കാണുമായിരിക്കും. അതുകൊണ്ട് നല്ല അപ്പുറത്തെ സൈഡിലോട്ട് പോയി നോക്കാം കേട്ടോ. വിജനമായ മേഖലയൊക്കെ അല്ലേ. ഇവിടെയൊക്കെ അവധി ദിവസങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ സൈഡിലൊന്ന് പോയി നോക്കാം. ഇവിടെ വലിയ മരങ്ങളൊക്കെയാണ്, പൈൻമരം ഇതൊക്കെ ഉണ്ടോ. ഈ ബംഗ്ലാവിൻ്റെ ഒരു വലിപ്പമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുണ്ടോ, ഇതിലേക്ക് ഉണ്ടോ അതിൻ്റെ ഒരു എനിക്ക് ഇതിങ്ങനെ വന്നിട്ട് അങ്ങോട്ട് പോയിരിക്കുക. ഇതൊരു ഷെഡ് പോലത്തെ സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കുറേ ചെടികളൊക്കെ നിൽക്കുന്നു. നല്ല രസമുണ്ടല്ലേ പൂക്കളൊക്കെ കാണാൻ. കുറേ ഉണ്ട് കേട്ടോ. ഈ മേഖല മൊത്തം ഇങ്ങനെ പൂത്ത് കിടക്കുക. ഈ മരത്തിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടോ, പൈൻമരമാണ്. ആർത്തരമ്പി അങ്ങ് നിൽക്കുക.
ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തോട്ട് വരുമ്പോഴേ കൂട്ടത്തിൽ ആരെങ്കിലും കൂടെ വേണം കേട്ടോ. ഒരു ഭയാനകമായ നിശബ്ദത ഇവിടെ. ചിലപ്പോൾ നല്ല രീതി കാറ്റടിക്കും. ഈ പൈൻമരത്തേലൊക്കെ കാറ്റ് വന്ന് അലക്കുന്ന ഒച്ച ഭയങ്കരമാണേ. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. ഇപ്പം മഴ വരുമോ? മഴ അവിടെ നിന്ന് പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അപ്പുറത്തെ സൈഡിൽ. ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് മഴയാണേ. ഇപ്പോൾ ഇതാ നല്ല കാറ്റ്, ആ മരത്തേലൊക്കെ കാറ്റ് പിടിക്കുന്നു. ചെറിയ കാറ്റൊന്നുമല്ല. ഓ, കാറ്റും മഴയാണേ. കാറ്റ് നിൽക്കുന്നോ. മഴ പെയ്യാൻ തുടങ്ങിയേ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാട്ടോ. അവിടെ ആ കട കണ്ടോ വണ്ടി വെച്ചിരിക്കുന്നത്. കടയിൽ നിന്ന് ഇപ്പോൾ തുറക്കുന്നില്ലാന്ന് തോന്നുന്നു. തെറിച്ചിലടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഒരു തരം കാറ്റ്. cheenthalar സിറ്റി കണ്ടോ? ചീന്തലാറിലെ ആ നമ്മൾ അപ്പുറം കണ്ട പള്ളിയില്ലേ, അതിങ്ങോട്ട് മാറ്റിയെന്ന് പറഞ്ഞ ഇതാണ്. ഇതാ ഇവിടെ നമുക്ക് പഴയ മാർക്കറ്റൊക്കെ കാണാം. പണ്ടൊക്കെ ഇവിടെ ആയിരുന്നു ആൾക്കാരൊക്കെ ചന്ത കൂടാനൊക്കെ വന്നുകൊണ്ടിരുന്നത്. നമ്മൾ അപ്പുറത്തൊക്കെ കണ്ടില്ലേ, അവിടെ ഉള്ളവരും എല്ലാം ആ പഴയ മാർക്കറ്റാണ് ഇത് കേട്ടോ. പിന്നെ ഇപ്പം റോഡ് സൈഡിലോട്ടൊക്കെ കടകളൊക്കെ വരാൻ തുടങ്ങി. ഞാൻ കുറച്ച് സമയമായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നേ. കാരണം വെച്ചാൽ മഴ പെയ്ത കാരണം ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഇവിടെ ഈ ഒരു കടയിൽ കയറി കട്ടൻ ചായയൊക്കെ കുടിച്ച് ഒരു കേക്കൊക്കെ മേടിച്ച് തിന്ന് ഇന്ന് ഉച്ചക്കത്തെ ശാപ്പാട് അങ്ങനെയാക്കി. അങ്ങനെ നമ്മൾ Vagamon മൊട്ടക്കുന്നുകളുടെ ഭാഗത്തേക്ക് വന്നേ.
നമുക്കിതിലേ ഒന്ന് പോയിട്ട് വരാം. ഇതിലേ അങ്ങോട്ടൊരു വഴിയൊക്കെ കിടക്കണ്ടല്ലോ. കുറേ നാളായി കേട്ടോ മൊട്ടക്കുന്നിലേക്കൊക്കെ വന്നിട്ട്. ഇതെല്ലാം വാഗമണിലെ പേരക്കാടുകളാണ് കേട്ടോ. പക്ഷെ ഒറ്റ പേരക്കാ പോലും അവത്ത ഇല്ലെന്ന് മാത്രം. അങ്ങോട്ട് നോക്കിയ ഒരു മൊട്ടക്കുന്നിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കല്ലാണ്, അതേ കൂടെ മുഴുവൻ തെറിച്ച് തെറിച്ച് നിൽക്കുന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് അതിന് മുകളിൽ നിന്ന് കയറണം കയറണം. പക്ഷേ ഇതിലെ അതിന് വഴിയിൽ കിട്ടുന്നില്ല. പക്ഷെ അങ്ങനെ അങ്ങോട്ടൊരു വഴി കയറി പോകുന്നതായിട്ടും കാണാം. ആ എന്തെങ്കിലും ഒരു സൈന്യം മണ്ടയിൽ നിന്ന് കയറണം. പക്ഷെ ദൂരെ നിന്ന് അത് കാണുന്നല്ലേ ഭംഗിയല്ലേ. ഇതുണ്ട്, ഇതിലിടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ വഴിയുണ്ട് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ പോയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുമായിരിക്കേ. ചിറ്റീൻ്റെ ഒക്കെ ഉണ്ടേ, പക്ഷേ ഇപ്പോൾ അതൊക്കെ കായുള്ള സമയമൊന്നുമല്ല. വേനൽക്കാലമായി ഇതിൻ്റെ ഇലയെല്ലാം വെട്ടിക്കൊണ്ട് പോകും ചൂടുണ്ടാക്കാനേ. ഇവിടെ കണ്ടോ, ഇതൊരു ചെടിയാണ്, പക്ഷേ ഇത് മാത്രം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നതിനാണ്. ഇതിനൊരു കേട് പിടിച്ചോളുണ്ടല്ലേ. ഇതുവഴി ഒന്ന് പോയി നോക്കാം. ഇതിൻ്റെയൊക്കെ താഴ്വാരമേ എന്തായിരിക്കുമല്ലേ. ഓ, ഇതാണ് വാഗമണിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സംഭവങ്ങൾ. ഇവിടെ പക്ഷേ മൃഗങ്ങളൊന്നുമില്ല കേട്ടോ. വല്ല കാട്ടാടോ കേഴയോ ഒക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇത് കണ്ടോ, ഇവിടെയാണ് മൊട്ടക്കുന്നുകൾ ഇങ്ങനെ കിട്ടു കിട്ടു കിട്ടുകയെന്നുള്ളത്. ആ ഒരു ഭാഗം കണ്ടോ, അതിലേ അങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്താ അല്ലേ, നോക്കത്താ ദൂരത്തോളം മൊട്ടക്കുന്നുകൾ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് പൈൻ ഫോറസ്റ്റ്, ആ വലിയ മലനിരകൾ, അതിൻ്റെ ഇടയ്ക്ക് ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ, പാലൊഴുകും പാറ. അത് ഇവിടുന്ന് കാണത്തില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നായിരുന്നു കേട്ടോ. എൻ്റെ ബൈക്കിൽ കണ്ടില്ലേ ഇഷ്ടംപോലെ മൊട്ടക്കുന്നുകളൊക്കെ. അപ്പുറത്ത് വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു, ഇവിടെ വന്നപ്പോൾ മഴയൊക്കെ പോയി, നല്ല വെയിലായേ. എന്നാൽ പിന്നെ ഇവിടുത്തെ കുറേ മൊട്ടക്കുന്നുകളുടെ കാഴ്ചകളൊക്കെ കണ്ടേക്കാം, ഒത്തിരി നാളായല്ലോ ഇങ്ങോട്ട് വന്നിട്ട് എന്നങ്ങ് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ കണ്ടില്ലേ, അപ്പുറത്തെ വശം ആ ഒരു സൈഡൂടെ കാണാണ്ടേ, അങ്ങോട്ട് പോവാം.
അങ്ങ് ദൂരെ കണ്ടോ മെഡോസ്. മെഡോസിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. മെഡോസിൻ്റെ മേൽവശത്തായിട്ട് തങ്ങൾപ്പാറ, മുരുകൻമല, കുരിശുമല അങ്ങനെയുള്ള മലകളൊക്കെ കാണാം. ഇതിലേ തന്നെ താഴെ വരെ പോയിട്ട് വരാവേ, ആ മരത്തിൻ്റെ അവിടം വരെ. ഇവിടുന്ന് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലതായിട്ട് വ്യൂ കിട്ടുവേ. ഇപ്പോഴാണ് ഇവിടെ കാണാൻ ഭംഗി കൂടുതൽ, കാരണം നല്ല പച്ചപ്പായില്ലേ. നമ്മൾ ആദ്യം പോയത് ആ കാടിൻ്റെ അപ്പുറത്ത് മറവിലായിരുന്നേ, ആ ഒരു ചെരുവിലും അങ്ങനെ. ഇപ്പോൾ ഇച്ചിരി മുമ്പ് ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ, വെള്ളം കിടക്കുന്നുണ്ടോ. ഇവിടെ എന്നാ വെച്ചാൽ ആകെ രണ്ട് മരങ്ങളേ ഉള്ളൂ നമുക്ക് നേരിട്ട് പെട്ടെന്ന് കാണാൻ. അതിലൊരെണ്ണം ഉണങ്ങിപ്പോയി കേട്ടോ. ഇവിടെ നോക്കിയേ, ഈ ഒരൊറ്റ മരം നിൽക്കുന്നുണ്ടോ. താഴോട്ട് മരങ്ങളുണ്ട്, പക്ഷേ ഈ ഒരു മരം മാത്രമേ നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും കാണാൻ പറ്റുള്ളൂ. ഇതാ ഇവിടെ ഒരു മരം, ഇത് ഉണങ്ങിപ്പോയി കേട്ടോ. ഇവിടെ വെച്ചാൽ ലവ്ലി എന്നുള്ളൊരു സിനിമ ഇന്നലെ ഞാൻ ആമസോണിലെ പ്രൈമിൽ നോക്കിയപ്പോൾ സിനിമ നടക്കുന്നുണ്ടേ. അതിന് കുറേ ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. മാത്യൂസിൻ്റെ ഈ മരത്തിൻ്റെ അടുത്തൊക്കെ വന്ന് വന്നാൽ പിള്ളേർ എന്തൊക്കെയോ ചെയ്യുന്നതിൻ്റെ കുറേയൊക്കെ കണ്ടായിരുന്നു അതിനകത്ത്. ഇവിടെ ഇരുന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാണല്ലോ Vagamon ഇൽ ഏറ്റവും കൂടുതൽ മൊട്ടക്കുന്ന് കാണാവുന്ന ഈ ഒരു പ്രദേശത്തൊക്കെയാണ്.
മഴ പെയ്തപ്പോൾ ഇവിടെയൊക്കെ ആ വെള്ളമായി കേട്ടോ. നമുക്ക് ഇതിലേ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ പണ്ടൊരു പാറമടയൊക്കെ ആയിരുന്നു. പാറമട മാറിയിട്ടിപ്പം നിർത്തി ഒരു ചെറിയ പാറമട അതുണ്ട്. ഇതുപോലൊക്കെ ഒത്തിരി പാറമടകളൊക്കെ പണ്ടൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ പാറമടകളൊക്കെ നിർത്തിപ്പോയില്ലേ. ഇതിലേ നിറച്ച് വെള്ളം നിൽക്കുന്ന എന്താണ്, കുറച്ചേ ഉള്ളൂ. ഇവിടെയും ഒറ്റപ്പെട്ട് നിൽക്കുന്ന മരങ്ങളുണ്ട്, രണ്ട് മരമുണ്ട്. ഇതൊക്കെ അക്കേഷ്യ മരങ്ങളൊക്കെയാണ്. ഒരിടയ്ക്ക് ഗവൺമെൻറ് കണ്ടമാനം അതിലെല്ലാം കൊണ്ടുവച്ചായിരുന്നു, പിന്നെ വെട്ടി മാറ്റാൻ തുടങ്ങി. ഇവിടോട്ടും കാറ്റാ. ഇതിൻ്റെ അപ്പുറത്തോട്ടുണ്ടല്ലോ താഴത്തെ കെ എൽ ഡി ഫാമുകാരുടെ സ്ഥലമാണേ. അവരുടെ തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഇത്. ഈ ബോർഡർ കൂടെ അങ്ങ് പോയാൽ പോകാം കുറേ അങ്ങ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കാവേ. ഇതുണ്ടോ അതിലേ ഇങ്ങനെ അവിടെ ഒരു ചെറിയ തേയിലത്തോട്ടവും കുറേ. നമ്മൾ ആദ്യം പോയ മൊട്ടക്കുന്ന് ഇവിടെ നോക്കുന്നുണ്ടോ. ഇവിടെ ഹെൽമെറ്റ് ചെരുപ്പൊക്കെ കിടപ്പുണ്ടല്ലോ. ഇതിൻ്റെ ആൾക്കാരൊക്കെ എവിടെ പോയി? ഇവിടുന്ന് നമുക്ക് ആ മെഡോസിലെ മൊട്ടക്കുന്നുകളൊക്കെ കണ്ടോ. പിന്നെ തങ്ങളുപാറ, അതിന് മുകളിൽ കൂടെ ഈ ഇടയ്ക്ക് ആരോ വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോയി എന്ന് പറയുന്നത് കേട്ടു കേട്ടോ. അങ്ങനെ അവിടെ കുറേ പ്രശസ്തിയൊക്കെ ആയി എന്ന് പറയുന്നത് കേട്ടു. ഇവിടെ കണ്ടോ നല്ല നിരന്ന മൊട്ടക്കുന്നേ. അപ്പുറത്തെ സൈഡിലൊരു ചെരുവാ, അങ്ങോട്ട് പോയി നോക്കാം. ഓ ഇവിടെ ഒന്നൊന്ന് റൗണ്ട് ചെയ്ത് നോക്കണം. എൻ്റെ പൊന്നോ, എന്നാ കാഴ്ച നോക്കിയേ താഴോട്ട്. അക്കരെയൊക്കെ കുറേ റിസോർട്ടുകളൊക്കെ പണിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അതാ ഭൂമിയൊക്കെ ഇളക്കിയിട്ടിരിക്കുന്നുണ്ടോ. അവിടെയും താഴെ ഒരെണ്ണം പണിയുന്നുണ്ട്. അവിടെ ഹട്ടായിട്ടുള്ള റിസോർട്ട് കാണാം. പിന്നെ കുറേ എണ്ണം കൂടിയിരിക്കുന്ന കാണാം. അങ്ങ് ദൂരെ നമുക്ക് Vagamon ടൗണിൻ്റെ ഭാഗങ്ങൾ കാണാം.